ഇന്ത്യയുടെ എൻജിനീയറിംഗ് വിസ്മയമാണ് പുതിയ പാമ്പൻ കടൽപ്പാലം. മേഖലയിലെ വിനോദസഞ്ചാര വികസനത്തിനും ഇതോടെ വഴിയൊരുങ്ങും.
സമുദ്രയാനങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കി വേർപെട്ട് മുകളിലേക്ക് ഉയർത്താനാകുന്ന എഞ്ചിനീയറിംഗ് വിസ്മയമായിരുന്നു രണ്ട് കിലോമീറ്ററിലേറെ നീളവും നൂറ്റാണ്ടിലേറെ പഴക്കവുമുള്ള പാമ്പൻ പാലം. കാലപ്പഴക്കത്താൽ ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണി അസാധ്യമായ സാഹചര്യത്തിലാണ് കൂടുതൽ മികവുറ്റ ടെക്നോളജിയോടെ പുതിയ പാലം നിർമ്മിക്കാൻ റെയിൽവേ തീരുമാനിച്ചത്. പഴയ പാലത്തിന് സമാന്തരമായാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടന കേന്ദ്രമായ രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ കടൽപ്പാലം. റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള നവരത്ന പൊതുമേഖലാ സ്ഥാപനമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് പുതിയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. രണ്ട് ദശാംശം പൂജ്യം എട്ട് കിലോമീറ്റർ ഇരട്ടപ്പാത സ്ഥാപിക്കാവുന്ന രീതിയിലാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. പതിനെട്ട് ദശാംശം മൂന്ന് മീറ്റർ അകലത്തിൽ തൊണ്ണൂറ്റൊൻപത് തൂണുകളും നടുവിലായി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്ററുമുള്ള നാവിഗേഷൻ സ്പാനും പുതിയ പാലത്തിലുണ്ട്. പാലത്തിന്റെ ഈ ഭാഗമാണ് കപ്പലുകൾക്ക് വഴിയൊരുക്കാനായി ഉയർത്താൻ സാധിക്കുന്നത്. നാവിഗേഷൻ സ്പാൻ പതിനേഴ് മീറ്റർ വരെ ഉയർത്താൻ കഴിയുന്നതിനാൽ പാലത്തിന് അടിയിലൂടെ വലിയ കപ്പലുകളുടെ ഗതാഗതം സുഗമമാക്കാനും വഴിയൊരുക്കും. പാലത്തിന്റെ ഇരുവശങ്ങളിലെയും സെൻസറുകൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുക. ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉപയോഗിച്ച് ഇത് തുറക്കാൻ മൂന്ന് മിനിറ്റും അടയ്ക്കാൻ രണ്ട് മിനിറ്റും മതിയാകും. പഴയ പാലത്തിനേക്കാൾ മൂന്ന് മീറ്റർ അധികം ഉയരമുള്ളതാണ് പുതിയ പാലത്തിന്റെ തൂണുകൾ. അതിനാൽ തന്നെ ബോട്ട് ഗതാഗതം സുഗമമാക്കുന്ന രീതിയിലാണ് നിർമ്മാണം. കപ്പലുകൾക്ക് കടന്നുപോകാൻ ഒരു ഭാഗം ലംബമായി ഉയരുന്ന രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് പാലമാണിത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ബലപ്പെടുത്തൽ, ഉയർന്ന നിലവാരമുള്ള സംരക്ഷണ പെയിന്റ്, ഒരു പ്രത്യേക പോളിസിലോക്സൈൻ കോട്ടിംഗ് എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ പാലം കഠിനമായ സമുദ്ര പരിസ്ഥിതിയെ നേരിടാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. News desk Doordarshan.